അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അയ്യുഹത്തുല്ലാബുൽ അഇസ്സാ, മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫൽ ഹാൽ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമുക്ക് ഒൻപതാം ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണിത് അല്ലേ? കഴിഞ്ഞ ക്ലാസ് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങിയാലോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? മാതാ ദറസ്തും ഫിസൊഫിൽ മാലി എന്തായിരുന്നു? ആ മാജിദ് എന്ന് പറയുന്ന ഒരു കുട്ടി അല്ലേ? മാജിദ് എന്ന് പറയുന്ന കുട്ടിയും അവൻ്റെ പിതാവും അവൻ്റെ ഉപ്പയും കൂടെ ഖത്തറിലേക്ക് ലോകകപ്പ് കാണാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ? അങ്ങനെ അവൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു എന്ത്? അവൻ്റെ ആ പ്രിയപ്പെട്ട ഇഷ്ട താരങ്ങളെയൊക്കെ കാണുക എന്നുള്ളതൊക്കെ അവൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ അവർ അവരുടെ യാത്ര പുറപ്പെട്ടു. വൈകിട്ട് അല്ലേ, രാവിലെ യാത്ര പുറപ്പെട്ടു, എയർപോർട്ടിലേക്ക് പോയി. വൈകുന്നേരമായപ്പോഴേക്കും അവർ ഖത്തറിലെത്തി. ഖത്തറിലെ ദോഹ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം അല്ലേ അവിടെ കാണുന്ന കാഴ്ചകളൊക്കെ പറയുന്നുണ്ട്. നല്ല ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച പട്ടണങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അതേപോലെ തന്നെ ലോകകപ്പിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ പതാകകളൊക്കെ തന്നെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു അല്ലേ. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി നോക്കാം. മാജിദും അവൻ്റെ ഉപ്പയും കൂടെ ഒരു ടാക്സി ഒരു ടാക്സി കാറ് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അവിടെ നടക്കുന്നൊരു സംഭാഷണം, ഒരു കോൺവെർസേഷനാണ് ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ഒന്ന് നോക്കാം കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, അടുത്ത പേജ് നോക്കുക കേട്ടോ. ടീച്ചർ വായിച്ചു തരാം, ആദ്യം നിങ്ങൾ കേൾക്കുക, പിന്നെ ഒന്ന് വായിച്ചു നോക്കുകയും ചെയ്യാം കേട്ടോ. യക്കത്തറബ മാജിദുൻ വ അബൂഹു. യക്കത്തറബ അടുത്തു എന്നാണ്. യക്കത്തറബ മാജിദുൻ, മാജിദും അവൻ്റെ പിതാവും, വ അബൂഹു അവൻ്റെ പിതാവും അടുത്തു. മിൻ ഷുബാക്കി സെയ്യാറത്തിൽ ഉജ്റ. ഷുബാക്ക് എന്ന് പറഞ്ഞ കൗണ്ടർ എന്നാണ് അർത്ഥം. സെയ്യാറത്തിൽ ഉജ്റ ടാക്സിയാണ് കേട്ടോ. അപ്പോൾ ടാക്സി കാറ് കിട്ടുന്ന അതിൻ്റെ ആ ഒരു കൗണ്ടറിൻ്റെ അടുത്തേക്ക് അവർ നിന്നു എന്നാണ്. ഇനി അവർ തമ്മിൽ നടക്കുന്ന, അവിടുത്തെ ഉദ്യോഗസ്ഥനും മാജിദും തമ്മിൽ നടക്കുന്ന സംഭാഷണമാണ് അവിടെ പറയുന്നത്. മാജിദ് മിൻ ഫദ്ലിക് നുരീദു സയ്യാറ. അൽ മുവല്ലഫ് ഇലാ ഐൻ. മാജിദ് ഇലൽ ഫുന്ദുഖ്. അൽ മുവല്ലഫ് അയ്യു ഫുന്ദുഖ്. മാജിദ് നുഫല്ലിൽ ഫുന്ദുഖൻ ബിഖുർബി ഇസ്താദി ലുസൈൽ. അൽ മുവല്ലഫ് ഹസനൻ. ഒന്ന് വായിച്ചു നോക്കാം നിങ്ങൾ കേട്ടോ. മാജിദ് പറയാണ് മിം ഫദ്ലിക് നുരീദു സയ്യാറ. എന്താണ് മിം ഫദ്ലിക് എന്ന് പറഞ്ഞാൽ? ആ പ്ലീസ് എന്ന് പറയാനാണ് മിം ഫദ്ലിക് എന്ന അറബിയിൽ ഉപയോഗിക്കുക കേട്ടോ. പ്ലീസ് അല്ലേ. നുരീദു സയ്യാറ എന്താണ്? ഞങ്ങൾക്കൊരു ആ കാറ് വേണം, ഞങ്ങൾക്കൊരു കാറ് വേണം. നുരീദ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സയ്യാറച്ചൻ ഒരു കാറാണെന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾക്കൊരു കാറ് വേണ്ടിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മുവല്ലഫ്, മുവല്ലഫ് എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥനാണ് കേട്ടോ. അവിടുത്തെ ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ് ഇലാ ഐൻ, എങ്ങോട്ടാണ് പോവേണ്ടത്?
ഇലാ ഐൻ എന്ന് പറഞ്ഞാൽ എങ്ങോട്ട്, എങ്ങോട്ട് പോവാനാണ് കാറ് വേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മാജിദ് പറയാണ് ഇലൽ ഫുന്ദുഖ്. ഫുന്ദുഖ് എന്ന് പറഞ്ഞാൽ ഹോട്ടൽ എന്നാണ് കേട്ടോ. ഇലൽ ഫുന്ദുഖ് എങ്ങോട്ടാണ്? ടു ഹോട്ടൽ അല്ലേ, ഹോട്ടലിലേക്ക് ഒരു കാറ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ മുവല്ലഫ് വീണ്ടും ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ്, അയ്യു ഫുന്ദുഖ്, ഏത് ഹോട്ടലിലേക്കാണ്? അയ്യു ഫുന്ദുഖ്, ഏത് ഹോട്ടലിലേക്കാണ്? മാജിദ് നുഫല്ലിലു ഫുന്ദുഖൻ ബിഖുർബി ഇസ്താദ് ലുസൈൽ. നുഫല്ലിലു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുൻഗണന നൽകുക അല്ലേ, ഞങ്ങൾ പ്രിഫർ ചെയ്യുക കേട്ടോ നുഫല്ലിൽ എന്ന് പറഞ്ഞാൽ. നുഫല്ലിലു ഞങ്ങൾ മുൻഗണന നൽകുന്നത് എന്തിനാണ്? ഫുന്ദുഖൻ ഹോട്ടലിലാകുന്നു. ബി ഖുർബി ഇസ്താദ് ലുസൈൽ, ഖുർബ് എന്ന് പറഞ്ഞാൽ അടുത്തുള്ളതായ, ഇസ്താദ് എന്ന് പറഞ്ഞാൽ സ്റ്റേഡിയമാണ് കേട്ടോ, ലുസൈൽ സ്റ്റേഡിയം. ലുസൈൽ സ്റ്റേഡിയത്തിനടുത്തുള്ള ഹോട്ടലിനാണ് ഞങ്ങൾ മുൻഗണന നൽകുന്നത് എന്നാണ്. അൽ മുവല്ലഫ് ഹസനൻ, ഹസനൻ എന്ന് പറഞ്ഞാൽ ഗുഡ് എന്ന അർത്ഥം കേട്ടോ, ഹസനൻ ഗുഡ്. അങ്ങനെ തവജ്ജഹത്തി സയ്യാറ, നിങ്ങൾ താഴെ നോക്കുക കേട്ടോ, തവജ്ജഹത്തി സയ്യാറ ഇലൽ ഫുന്ദുഖ്. തവജ്ജഹത്തി സയ്യാറ, തവജ്ജഹ എന്ന് പറഞ്ഞാൽ ഇവിടെ പുറപ്പെടുക എന്ന അർത്ഥം. തവജ്ജഹത്തി സയ്യാറത്തു കാറ് പുറപ്പെട്ടു, ഇലൽ ഫുന്ദുഖ് എങ്ങോട്ട്? ഹോട്ടലിലേക്ക് കാറ് പുറപ്പെട്ടു എന്നാണ്. അങ്ങനെ ഹോട്ടലിലെത്തിയതിന് ശേഷം അവിടുത്തെ റിസപ്ഷനിസ്റ്റും മാജിദും തമ്മിൽ നടക്കുന്ന സംഭാഷണമാണ് അവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കറിയാം ഒരു ഹോട്ടലിൽ ചെന്നാൽ നമുക്കെന്താണ് ഒരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ, ഒരു റൂം കിട്ടണമെങ്കിൽ. അപ്പം നിങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. യൂട്യൂബിലൊക്കെ നോക്കിയാൽ നമുക്ക് പല വീഡിയോകളും കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഒരു ഹോട്ടലിൽ കയറി ചെന്നാൽ അവിടെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് എന്നൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് ഏതായാലും അതൊന്ന് വായിച്ചു നോക്കാം. മുവല്ലഫുൽ ഇസ്തിഖ്ബാൽ അഹ്ലൻ വസഹ്ലൻ അയ്യു ഖിദ്മ മാജിദ് മിൻ ഫദ്ലിക് غرفة بسريرين. موظف الاستقبال حسنا كم يوما تريد؟ ماجد سبعة أيام. موظف الاستقبال المفتاح تفضل. ماجد شكرا. മുവല്ലഫുൽ ഇസ്തിഖ്ബാൽ എന്ന് പറഞ്ഞാൽ റിസപ്ഷനിസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ് ഇവരെ കണ്ട സമയത്ത് ഇവരെ welcome ചെയ്യാണ്. അഹ്ലൻ വസഹ്ലൻ, വരൂ അല്ലേ, അഹ്ലൻ വസഹ്ലൻ welcome എന്നാണ് അർത്ഥം. അയ്യോ ഖിദ്മ, അയ്യോ ഖിദ്മ എന്ന് പറഞ്ഞാൽ എന്താണ് വേണ്ടത് എന്നാണ്, എന്ത് സേവനമാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്ന്, അഥവാ എന്താണ് വേണ്ടത് എന്നർത്ഥം. മാജിദ് പറയാണ് മിൻഫദ്ലിക്, മിൻഫദ്ലിക് എന്ന് പറഞ്ഞാൽ പ്ലീസ് എന്നാണ് അല്ലേ. മിൻഫദ്ലിക് ഉർഫത്തൻ ബിസരീറൈൻ, ഞങ്ങൾക്ക് എന്ത് വേണം? ഉർഫത്ത് എന്ന് പറഞ്ഞാൽ റൂമാണ്, ഉർഫത്ത് റൂം, ബിസരീറൈൻ രണ്ട് ബെഡുള്ള അല്ലെ, ടു ബെഡുള്ള, രണ്ട് ബെഡുള്ള റൂമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നാണ്.
മുവല്ലഫുൽ ഇസ്തിഖ്ബാൽ, അവിടുത്തെ റിസപ്ഷനിസ്റ്റ് ചോദിക്കുകയാണ്, ഹസനൻ ഗുഡ്, കം യൗമൻ തുരീദ്. കം യൗമൻ എത്ര ദിവസമാണ് തുരീദ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അഥവാ എത്ര ദിവസത്തേക്കാണ് നിങ്ങൾക്ക് റൂം വേണ്ടത് എന്നാണ് അല്ലേ. കം യൗമൻ എത്ര ദിവസമാണ് തുരീദ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. മാജിദ് പറയാണ് സബാത്ത അയ്യാമിൻ. സബാത്ത അയ്യാമിൻ ഏഴ് ദിവസം. സബാത്ത് ഏഴ്, അയ്യാമ് യോമിൻ്റെ ജം ആണ് അയ്യാമ് ദിവസങ്ങൾ. അപ്പോൾ ഏഴ് ദിവസത്തേക്കാണ് റൂം വേണ്ടത്. വീണ്ടും മുവല്ലഫുൽ ഇസ്തിഖ്ബാൽ റിസപ്ഷനിസ്റ്റ് പറയാണ് അൽ മിഫ്താഹ് തഫല്ലൽ. ആ ഇതാ കീ ഇതാ എന്നാണ്. അൽ മിഫ്താഹ് എന്ന് പറഞ്ഞാൽ കീ ആണ് അല്ലേ, ചാവി. തഫല്ലൽ ഇതാ കീ ഇതാ എന്നാണ് പറയുന്നത്. അങ്ങനെ മാജിദ് ശുക്രൻ thank you എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ റൂമിലേക്ക് പോവാണ്. ഈ ഒരു കോൺവെർസേഷനാണ് അവിടെ വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് അർത്ഥം കൂടെ വെച്ചിട്ട് വായിച്ചു നോക്കൂ കേട്ടോ. ഈ അടുത്ത പേജിൽ വരുന്നത് മാജിദ് റൂമിലെത്തിയതിന് ശേഷം, ഹോട്ടലിലെ റൂം എടുത്തു, റൂമിലെത്തിയതിന് ശേഷം വരുന്ന കാര്യങ്ങളാണ്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ആദ്യം വരുന്നത് നുഖ്മിൽ എന്നാണ് അല്ലേ, നമുക്ക് പൂർത്തിയാക്കാം എന്നാണ്. നുഖ്മിൽ നമുക്ക് പൂർത്തിയാക്കാം. വസുല മാജിദ് വ അബൂഹു ഇലൽ ഉർഫ വസ്തറാഹ ഫതദക്കറ മാജിദ് സ്വദീഖഹു കുമാർ വബദഅ യുദർദിഷു മഅഹു നുക്മിൽ മിൻ ഖയാലിന എന്നാണ്. അങ്ങനെ വസ്വല മാജിദ്, വസ്വല എത്തി അല്ലേ, മാജിദ് എത്തി, വ അബൂഹു അവൻ്റെ ഉപ്പയും എത്തി, ഇലൽ ഉർഫ എങ്ങോട്ടെത്തി, റൂമിലേക്ക് എത്തി. അങ്ങനെ വസ്തറാഹ എന്താണ് ഇസ്തറാഹ, മമൻ ഇസ്തറാഹ വിശ്രമിക്കുക, ഇസ്തറാഹ അവർ രണ്ടു പേരും വിശ്രമിച്ചു. മാജിദും ഉപ്പയും റൂമിലെത്തി, അവർ രണ്ടു പേരും വിശ്രമിച്ചു, റെസ്റ്റ് എടുത്തു അല്ലേ. ഫതദക്കറ അപ്പോഴാണ് മാജിദ് എന്ത് ചെയ്യുന്നത്, തദക്കറ ഓർത്തത് അല്ലേ, അപ്പോഴാണ് ഓർത്തത് സ്വദീഖഹു തൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ആരാണ്, കുമാർ, കുമാറിനെ ഓർത്തു എന്നാണ്. അങ്ങനെ വബദ അപ്പോൾ മാജിദ് ബദ ആരംഭിച്ചു, അവൻ സ്റ്റാർട്ട് ചെയ്തു. യുദർദിഷു, ദർദശ എന്ന് പറഞ്ഞാൽ ചാറ്റ് ചെയ്യുക എന്നാണ് കേട്ടോ. യുദർദിഷു മാഹു അവനുമായിട്ട് ചാറ്റ് ചെയ്യുവാൻ, വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുവാൻ ആരംഭിച്ചു എന്നാണ്. നുക്മിൽ മിൻ ഖയാലിന, നുക്മിൽ നമുക്ക് പൂർത്തിയാക്കാം, മിൻ ഖയാലിന നമ്മുടെ ഭാവനയിലൂടെ, ഭാവനയിൽ നിന്നും നമുക്കത് പൂർത്തിയാക്കാം എന്നാണ്. അപ്പം എന്തൊക്കെയായിരിക്കും മാജിദും അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള കുമാറും തമ്മിൽ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നാണ് മക്കൾ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, മസാൽ ഖൈർ, മസാനൂർ. എന്താണ് മസാൽ ഖൈർ? ഗുഡ് ഈവനിങ് അല്ലേ. അപ്പോൾ മസാ നൂർ, ഐൻ അൻറ്റ് നീ എവിടെയാണ്? അപ്പോൾ കുമാർ പറയാണ് ഫിൽ ബൈത്ത് വീട്ടിലാണ് അല്ലേ. കുമാർ പറയുന്നത് എന്താണ്? ഫിൽ ബൈത്ത് വീട്ടിലാണ്. വ അൻറ്റ് നീ എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പം പറയാണ് ഫി ദൗലത്ത് ഖത്തർ, ഞാനിപ്പോൾ ഖത്തറിലാണുള്ളത് എന്ന് മാജിദ് മറുപടി പറയുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അവിടെ പൂർത്തിയാക്കേണ്ടത്.
എന്തൊക്കെയായിരിക്കും അവർ തമ്മിൽ ചോദിക്കുന്നത് അല്ലേ? കുമാർ ചോദിക്കുന്നുണ്ടായിരിക്കും, മതാ വസൽത്ത്, നീ എപ്പോഴാണ് എത്തിയത് അല്ലേ? അപ്പം എന്തായിരിക്കും മറുപടി പറയുക? ഫിൽ മസാ, വൈകുന്നേരമാണ് ഞാൻ എത്തിയത്. വമൻ മഅക് അല്ലേ, നിൻ്റെ കൂടെ ആരാണുള്ളത്? വമൻ മഅക്, ആരാണ് നിൻ്റെ കൂടെയുള്ളത്? അപ്പം എന്തായിരിക്കും മാജിദ് പറയുന്ന മറുപടി? അബി അല്ലേ, എൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പയുണ്ട്. ഇനി അവർ തമ്മിൽ എന്തൊക്കെയായിരിക്കും ചാറ്റ് ചെയ്തിട്ടുണ്ടാവുക എന്ന് നിങ്ങളുടെ ഭാവനയിൽ നിന്നും നിങ്ങളൊന്ന് നോട്ട് പുസ്തകത്തിൽ എഴുതി നോക്കുക കേട്ടോ. ടീച്ചർ അതിൻ്റെ ഒരു മോഡൽ അവസാനം കാണിക്കാം. നമുക്കതിൻ്റെ ബാക്കി ഭാഗം വായിച്ച് നോക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ബാദൽ ഇസ്തിറാഹ ഖറജ മാജിദ് വ അബൂഹു ഇലൽ ഇസ്താദി ലിമുഷാഹദത്തിൽ മുബാറ വജലസ അലൽ മഖാദിൽ മഹ്ജൂസ്. തഹഖഖത് ഉംനിയതുഹു ഹദറ اللاعبون وارتفعت الزعاريد وشعر ماجد بالفرح وانتظر صفير الحكم. أثناء مشاهدة اللعب سمع التعليقات بالعربية وتعجب بحلاوتها وجمالها. بعد انتهاء المباراة تجول في المدينة مع أبيه فلاحظ تحاور الناس باللغة العربية. أثناء الجولة قال الأب: يا بني هنا برد شديد، نشتري سترتين. ബാദൽ ഇസ്തിറാഹ എന്താണ് ബാദൽ ഇസ്തിറാഹ? ഇസ്തിറാഹ നേരത്തെ വന്നതാണ് അല്ലേ? റെസ്റ്റ് എടുക്കുക, വിശ്രമിക്കുക. അങ്ങനെ അവരുടെ ആ വിശ്രമത്തിനൊക്കെ ശേഷം, അവർ റെസ്റ്റ് എടുത്തതിന് ശേഷം ഖറജ മാജിദ്, ഖറജ പുറപ്പെട്ടു, ഖറജ മാ മാജിദ്, മാജിദ് പുറപ്പെട്ടു. വ അബൂഹു അവൻ്റെ ഉപ്പയും പുറപ്പെട്ടു. ഇലൽ ഇസ്താദ് എങ്ങോട്ട്? സ്റ്റേഡിയത്തിലേക്ക്. ഇലൽ ഇസ്താദ് സ്റ്റേഡിയത്തിലേക്ക് പുറപ്പെട്ടു. ലിമാദ എന്തിനു വേണ്ടിയാണ്? ലിമുഷാഹദത്തിൽ മുബാറാത്ത് അല്ലെ, മത്സരം കാണുവാൻ വേണ്ടിയിട്ട്. ലിമുഷാഹദത്തി കാണുവാൻ വേണ്ടി, അൽ മുബാറത്ത് മത്സരം കാണുവാൻ വേണ്ടിയിട്ട് അവർ രണ്ടു പേരും പുറപ്പെട്ടു എന്നാണ്. അങ്ങനെ വജലസ അവർ രണ്ടു പേരും ഇരുന്നു. ജലസ ജലസ അല്ലെ, അവർ രണ്ടു പേരും ഇരുന്നു. അലൽ മഖാദിൽ മഹ്ജൂസ്, അലൽ മഖാദിൽ മഹ്ജൂസ് എന്താണ് മഖാദിൽ മഹ്ജൂസ്? അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ള സീറ്റിൽ അവർ ഇരുന്നു എന്നാണ്. അൽ മഖാദിൽ മഹ്ജൂസ് എന്ന് പറഞ്ഞാൽ റിസർവ്ഡ് സീറ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ള സീറ്റിൽ അവർ ഇരുന്നു എന്നാണ്. അങ്ങനെ തഹക്കക്കത്ത്, തഹക്കക്ക കഴിഞ്ഞ ക്ലാസ്സിൽ വന്നിട്ടുള്ള വാക്കാണ് തഹക്കക്ക, യാഥാർത്ഥ്യമാവുക അല്ലേ. തഹക്കക്കത്ത് ഉംനിയത്തുഹു അവൻ്റെ ആഗ്രഹം, അവൻ്റെ ആ ഒരു ആഗ്രഹം എന്ത് ചെയ്തു? ഇതാ യാഥാർത്ഥ്യമായിരിക്കുന്നു അല്ലേ, യാഥാർത്ഥ്യമായി തീർന്നു എന്നാണ്. അങ്ങനെ ഹലറ ലാഇബൂന, ഹളറ വരിക, ഹാജറാവുക അല്ലെ. അല്ലാഇബൂന കളിക്കാരായിട്ടുള്ള ആളുകൾ, കളിക്കാരങ്ങോട്ട് വന്നു എന്നാണ്. ഹദറ ലാഇബൂന, ലാഇബുൻ ജം ആണ് ലാഇബൂന, കളിക്കാരൊക്കെ അങ്ങോട്ട് വന്നു. വർത്തഫഅത്തി സആരീജു, ഇർത്തഫഅ ഉയർന്നു അല്ലെ, ഇർത്തഫഅ ഉയർന്നു. അസ്സആരീജ്, മമാന സആരീജ്, സആരീദ് എന്ന് പറഞ്ഞാൽ ആരവങ്ങൾ എന്ന അർത്ഥം. അങ്ങനെ ആരവങ്ങൾ ഉയർന്നു. വശഅറ മാജിദ്, മാജിദിന് അനുഭവപ്പെട്ടു, മാജിദിന് തോന്നി. ബിൽ ഫറഹി സന്തോഷം തോന്നി എന്നാണ്. വൻതലറ എന്നിട്ട് ഇൻതലറ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. സൊഫീർ അൽ ഹക്കം, സൊഫീർ എന്ന് പറഞ്ഞാൽ വിസിലാണ് കേട്ടോ. അൽ ഹക്കം റഫറി അല്ലെ, റഫറിയുടെ ആ വിസിൽ കേൾക്കുവാൻ വേണ്ടി അവനിങ്ങനെ കാത്തിരുന്നു, വെയിറ്റ് ചെയ്തിരുന്നു എന്നാണ്. പുതിയ വാക്കുകളൊക്കെ തന്നെ നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കണം കേട്ടോ. സൊഫീർ അൽ ഹക്കം, സൊഫീർ എന്ന് പറഞ്ഞാൽ വിസിലാണ്, ഹക്കം റഫറി അല്ലേ. അങ്ങനെ അസ്നാ മുഷാഹദത്തിൽ ലഅബി, അസ്നാ എന്ന് പറഞ്ഞാൽ ബൈന എന്ന അർത്ഥം, ഇടയിൽ, മുഷാഹദത്ത് കാണുക, കാഴ്ച എന്നാണ്. അങ്ങനെ അസ്നാ മുഷാഹദത്തിൽ ലഅബി, ആ കളി ഇങ്ങനെ കാണുന്നതിനിടയിൽ സെമിയ അവൻ കേട്ടു, സെമിയ കേട്ടു, അത്താലീഖാത്ത്, മമാന താലീഖാത്ത് കമൻസുകളാണ് കേട്ടോ, കമൻറ്റുകൾക്കാണ് താലീഖാത്ത് എന്ന് പറയുന്നത്. ബിൽ അറബിയ അറബി ഭാഷയിലുള്ളതായ, അറബിയിലുള്ളതായ കമൻസുകളൊക്കെ അവൻ കേട്ടു എന്നാണ്. അങ്ങനെ തഅജ്ജബ, തഅജ്ജബ അത്ഭുതപ്പെട്ടു, അവനെ അത്ഭുതപ്പെടുത്തി. ബിഹലാവത്തിഹ ആ ഒരു അറബി ഭാഷയുടെ, ആ ഒരു അറബിയുടെ മാധുര്യം അല്ലെ, ഹലാവത്ത് മാധുര്യം. വജമാലിഹ അതിൻ്റെ ഭംഗിയും, ആ ഒരു അറബി ഭാഷയുടെ ഭംഗിയും അതിൻ്റെ മാധുര്യവുമൊക്കെ അവനെ അത്ഭുതപ്പെടുത്തി എന്നാണ്. അങ്ങനെ ബാദ ഇൻതിഹാ ഇൽ മുബാറാത്ത്, ബാദ ഇൻതിഹാ എന്താണ് ഇൻതഹ എന്ന് പറഞ്ഞാൽ അവസാനിക്കാം, ബാദ ശേഷം അല്ലേ, ബാദ ഇൻതിഹാ ഇൽ മുബാറാത്ത് മത്സരം അവസാനിച്ചതിന് ശേഷം തജവ്വല, തജവ്വല ചുറ്റിക്കറങ്ങ, കറങ്ങാനിറങ്ങുക കേട്ടോ. തജവ്വല ഫിൽ മദീന അവൻ എന്ത് ചെയ്തു, മാജിദ് ഇങ്ങനെ ചുറ്റിക്കറങ്ങി എന്നാണ്. ഫിൽ മദീനത്തി, മദീനത്ത് സിറ്റി അല്ലെ, ടൗൺ പട്ടണം, പട്ടണത്തിലൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി. മാ അബീഹി അവൻ്റെ ഉപ്പയോടൊപ്പം. അങ്ങനെ ഫലാഹദ അവർ രണ്ടുപേരും ലാഹദ വീക്ഷിക്കുക, നിരീക്ഷിക്കുക. തഹാവുറന്നാസി ആളുകളുടെ സംസാരത്തെ, തഹാവുർ കോൺവെർസേഷൻ ആണല്ലേ, ഹിവാറ് ആളുകൾ സംസാരിക്കുന്നത് അവർ രണ്ടുപേരും ഇങ്ങനെ വീക്ഷിച്ചു. ഏത് ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്? ബില്ലുഅത്തിൽ അറബിയ, അറബി ഭാഷയിൽ ആളുകൾ സംസാരിക്കുന്നത് അവരിങ്ങനെ വീക്ഷിച്ചു എന്നാണ്. അങ്ങനെ അസ്ന അൽ ജൗല, അസ്നാ അൽ ജൗല എന്താണ്? അസ്നാ ആ നേരത്തെ വന്ന വാക്കാണല്ലേ, ബൈന ഇടയിൽ. അങ്ങനെ അവരിങ്ങനെ ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ, ജൗല ചുറ്റിക്കറങ്ങുക, അവരുടെ ആ ഒരു ചുറ്റിക്കറക്കത്തിനിടയിൽ കാലൽ അബ് ഉപ്പ പറഞ്ഞു, യാ ബുനയ്യ മോനെ, യാ ബുനയ്യ മോനെ, ഹുനാ ബർദുൻ ഷദീദുൻ ഇവിടെ എന്താണ്? ഭയങ്കര കോൾഡാണല്ലേ, നല്ല തണുപ്പാണ്. ഹുനാ ഇവിടെ, ബർദുൻ ഷദീദുൻ ശക്തമായ തണുപ്പാണ്. നഷ്തരി സുത്രത്തൈൻ, നഷ്തരി നമുക്ക് വാങ്ങിക്കാം, സുത്രത്തൈൻ രണ്ട് ജാക്കറ്റ് വാങ്ങിക്കാം. സുത്ര ജാക്കറ്റ് അല്ലേ, സുത്ര സുത്രത്തൈൻ രണ്ട് ജാക്കറ്റ് വാങ്ങിക്കാം എന്നാണ്. ഈ ടീച്ചർ നേരത്തെ പറഞ്ഞില്ലേ മാജിദും അവൻ്റെ ഫ്രണ്ടും തമ്മിൽ നടക്കുന്ന ചാറ്റിങ് അവസാനം കാണിക്കാന്ന്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു മോഡൽ ടീച്ചർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. മതാ വസുൽത്ത്, നീ എപ്പോഴാണ് എത്തിയത് അല്ലേ? ഫ്രണ്ട് ചോദിക്കുകയാണ് എപ്പോഴാണ് എത്തിയത്. അപ്പോൾ എന്താണ് മാജിദ് പറയുന്ന മറുപടി? ഫിൽ മസാ, വൈകുന്നേരമാണ് എത്തിയത് അല്ലേ. അമം അഖ്, ആരാണ് നിൻ്റെ കൂടെയുള്ളത്? അപ്പോൾ എന്താണ് പറയുന്നത്? അബി ഫഖത്ത്, എൻ്റെ ഉപ്പ മാത്രമേ ഉള്ളൂ. എന്നിട്ട് മാജിദ് ചോദിക്കുകയാണ് വൈനന്റ്, നീ എവിടെയാണ്? അപ്പോൾ എന്താണ്? ഫിൽ ബൈത്ത്, എവിടെയാണ്? ഞാൻ വീട്ടിലാണുള്ളത് അല്ലേ. എന്നിട്ട് ഫ്രണ്ട് ചോദിക്കുന്നുണ്ട് കൈഫൽ ഫുന്ദുഖ്, ഹോട്ടലൊക്കെ എങ്ങനെയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. മാജിദ് പറയുന്നത് ഹസൻ, ഗുഡ്. വീണ്ടും ചോദിക്കുകയാണല്ലേ മതാ തർജോ, നീ എപ്പോഴാണ് മടങ്ങുന്നത്? റജാ മടങ്ങുക, തർജോ നീ മടങ്ങുക അല്ലേ. അപ്പോൾ എന്താണ് മാജിദ് പറയുന്ന മറുപടി? ബാദ സബാത്തയ്യാം, ഏഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ മടങ്ങുക. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ് ഹൽ ലഹബ്ത ഇലൽ ഖാരിജ്, ഹൽ ലഹബ്ത നീ പോയോ, ഇലൽ ഖാരിജ് പുറത്തേക്കൊക്കെ പോയോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മാജിദ് പറയാണ് ലാ ഇല്ല, ബാദൽ ഇസ്തിറാഹ റെസ്റ്റ് എടുത്തതിനൊക്കെ ശേഷം ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങുമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇലല്ലിഖ മാസലാമ, ഗുഡ് ബൈ സി യു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ചാറ്റിങ് അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു മോഡൽ മാത്രമാണ്, ഇതിനേക്കാളും നന്നായിട്ട് വലിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. നോട്ട് പുസ്തകത്തിൽ വൃത്തിയിൽ എഴുതാം കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.